ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chavakkadan വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തോടുകൂടി കഞ്ചിക്കോടിനോട് നമ്മൾ വിട പറയുകയാണ്. അടുത്ത നമ്മുടെ ഓട്ടം തൃശ്ശൂരിൽ നിന്ന് മൈദയുമായി കോട്ടയത്തേക്കാണ്. അപ്പോൾ ഇവിടുന്ന് കോട്ടയം വരെയുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഞങ്ങൾ യാത്ര തുടരുകയാണ്. നമ്മൾ നാഷണൽ ഹൈവേയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ കീപ് ലെഫ്റ്റ് ലൈൻ എന്ന് നമുക്ക് ഈ ഡിവൈഡറിൽ ബോർഡ് കാണാം. അത് നമ്മൾ ലംഘിച്ചാൽ 1000 രൂപ മുതൽ മുകളിലോട്ട് നമുക്ക് പെനാൽറ്റി വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ റൈറ്റ് സൈഡിലെ ട്രാക്ക് സ്പീഡ് ട്രാക്കാണ്.
നമുക്ക് ഇപ്പൊ ഈ പോകുന്ന റോഡ് ഈ ലെഫ്റ്റ് സൈഡിൽ വലിയ തിരക്കില്ലാത്തത് കൊണ്ട് നമുക്കിപ്പം ഈ ഒരു ലൈനിൽ കൂടെ നമുക്ക് പോകാം. നമുക്ക് ആ ലൈനിലേക്ക് കയറണം എന്ന് തോന്നിയാൽ ഓവർടേക്കിങ്ങിന് മാത്രമേ നമുക്ക് ആ ലൈനിലേക്ക് കയറാൻ പറ്റൂ. നമ്മൾ ആ ലൈനിലേക്ക് കയറിയാൽ തന്നെയും ഓവർടേക്ക് കഴിഞ്ഞ് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് നമ്മൾ പിടിക്കുകയും ചെയ്യണം. നമുക്ക് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് പലപ്പോഴും ഈ ചില ലോഡുകൾ നമുക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ കാണൂ, ചില എക്സ്പ്രസ് ലോഡുകൾ എന്ന് പറയും. ആ സമയത്ത് നമുക്കൊരു 80 സംതിങ് സ്പീഡിൽ, കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് പോകേണ്ടി വരും. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരിക്കലും ഇപ്പൊ ഈ പോകുന്നത് പോലെ പോകാൻ പറ്റൂല. കാര്യം ഇത് കൂടുതലും ഓട്ടോക്കാർ, അതുപോലെ തന്നെ ടൂ വീലർ, ഈ പതിയെ പോകുന്ന കാറുകാർ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒന്ന് ഓവർടേക്ക് ചെയ്യണമെന്ന് തോന്നുമ്പോഴത്തേനും റൈറ്റ് സൈഡിൽ കൂടെ ഒക്കെ നല്ല അമിത വേഗത്തിൽ ഒരുപാട് വണ്ടികൾ വരുമ്പോൾ നമുക്ക് ചിലപ്പം ആ റോഡിലേക്ക് കയറാൻ പറ്റില്ല എന്ന് വരും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ദീർഘദൂരത്തിൽ ലോങ് സർവീസ് നടത്തുന്ന ഭാര വെഹിക്കിളിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളാണ്.
Got a fucking figure ain't a motherfucker pimp when all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please, motherfuckers ain't stopping me. Fucking figure ain't a motherfucker pimp when all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please, motherfuckers ain't stopping me. Coming on the scene, put the time in here, put the niggas here, what you got to make me rich. Never get the pussy 'cause it's off limits, hoe run the game, we are claiming it up, bitch. Got a fucking figure ain't a motherfucker pimp when all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please, motherfuckers ain't stopping me.
National ഹൈവേയിലുള്ള ക്യാമറകളാണ്. ഈ ക്യാമറ ഓവർ സ്പീഡ് നോക്കും, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് നോക്കും, നമ്മൾ ലെഫ്റ്റ് ലൈൻ ആണോ റൈറ്റ് ലൈൻ ആണോ എന്ന് നോക്കും. ഇതൊക്കെ ഈ വിഷ്വൽ മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്. അവിടെ ഇരുന്ന് നമ്മളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ കണ്ണിൽപ്പെട്ടാൽ ഉറപ്പാണ് നമുക്ക് പെനാൽറ്റി നമ്മുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അതുകൊണ്ട് ഡ്രൈവിംഗ് കെയർഫുള്ളി, നന്നായിട്ട് വണ്ടി ഓടിക്കുക. വാഹനം ഈ സമീപകാലത്ത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായതിൽ അശ്രദ്ധ മൂലമുണ്ടായ അപകടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ ഓർത്ത് നമ്മുടെ പ്രിയപ്പെട്ടവർ വീട്ടിലുണ്ട് എന്നുള്ള ഒരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവണം. നമ്മൾ കുറച്ച് താമസിച്ചാലും കുഴപ്പമില്ല, നമ്മൾ ജീവനോടെ ഇരിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ ജീവനോടെ വീട്ടിലെത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഈ ലോഡ് അത്താണിയിലുള്ള എലൈറ്റിന്റെ മൈദയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഞാൻ പെട്ടെന്ന് എലൈറ്റിന്റെ മൈദ ഓർത്തപ്പം ഞാൻ ലൈസൻസ് എടുത്തിട്ട് എനിക്കൊരു വണ്ടിയുമില്ല. ഞാൻ നേരത്തെ കിളിയായിട്ട് പോയ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് പടുത ഇടാനും കയറ് കെട്ടാനൊക്കെ ഞാൻ പഠിക്കുന്നത്. അന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് വണ്ടി ഈ റിവേഴ്സ് എടുത്ത് ഇടുക, അല്ലെങ്കിൽ ചെറിയ പാർക്കിങ്ങിലേക്ക് കയറ്റിയിടുക, അതൊക്കെയായിരുന്നു എന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ്. ഞാനിന്ന് അത്താണിയിലെ എലൈറ്റ് മൈദാടെ ഗോഡൗണ് പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത്, ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഫസ്റ്റ് വരുന്നത്, അതായത് ലൈസൻസ് കിട്ടി ഞാൻ ഹെവി വെഹിക്കിൾ ഓടിക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ ആദ്യമായിട്ട് ഞാൻ നമ്മുടെ ഈ വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, ഈ 6 വീൽ ലോറി, അതുപോലെ തന്നെ 10 വീല്, 12 വീല്, അങ്ങനെ പല ഹെവി വെഹിക്കിളുമായി ബന്ധപ്പെട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പില് ഞാനൊരു അഡ്മിനെ വിളിച്ചതുപോലെ ഞാൻ എന്റെ പേര് പറഞ്ഞു, ഇതുപോലെ ലൈസൻസ് എടുത്തു, എനിക്ക് എന്തെങ്കിലും വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, നമുക്ക് തൃശ്ശൂര് ഒരു ഓട്ടോ ഉണ്ട്, നേരെ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാന് തൃശ്ശൂര് ഞാൻ വന്നു. അത് ടാറ്റയുടെ ഒരു 15-12 വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പം അദ്ദേഹം അത് എലൈറ്റിന്റെ ഗോഡൌണിൽ ഇട്ടേക്കാം. അപ്പൊ ഞാന് തൃശ്ശൂർ വന്നിറങ്ങി അത്താണിയിലേക്ക് വണ്ടി കയറി ഞാൻ നേരെ എലൈറ്റിന്റെ ഓഫീസിലെത്തി. അവിടെ ചെന്നു. അവിടെ ചെന്ന് വണ്ടിയിൽ ലോഡ് കയറ്റി. പക്ഷെ എന്തോ അന്ന് എനിക്ക് വണ്ടി ഓടിക്കാനോ അല്ലെങ്കിൽ എനിക്ക് ആ വണ്ടിയിൽ സ്ഥിരമായിട്ട് പോകാനോ കഴിഞ്ഞില്ല. അന്ന് ആ ഓട്ടം കഴിഞ്ഞപ്പോ തന്നെ അദ്ദേഹം വേറെ ഒരു വണ്ടി പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വീട്ടിൽ പോകുന്നു പറഞ്ഞുകൊണ്ട് ഒരു 500 രൂപ വണ്ടിക്കൂലി എടുത്ത് എന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ എന്താണ് ഇന്നും അതിന്റെ കാരണമെന്ന് എനിക്കൊരു പിടുത്തവുമില്ലായിരുന്നു. കാര്യം എന്താന്ന് വെച്ചാൽ അത് ആഗ്രഹിച്ച് ഒരു ജോലിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്. ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു അതിന്റെ ഒരു കാരണം. ഞാൻ ഇടയ്ക്ക് അദ്ദേഹത്തിനോട് എപ്പോഴോ എനിക്ക് ഈ ടാർപ്പ ഇടാൻ മാത്രമേ അറിയൂ, ഈ കയറ് കെട്ടാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അത് കാരണമായിട്ടാണ് അടുത്ത ദിവസം മുതൽ വരണ്ടാന്നോ അല്ലെങ്കിൽ വീട്ടിൽ പൊക്കാളാന്നോ പൊക്കാളം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പിന്നീട് വണ്ടി എടുത്തു, അല്ലെങ്കിൽ ഞാനൊരു വണ്ടിയിൽ കയറി ഒരുപാട് പേര് ഈ കയറ് കെട്ടാൻ അറിയാത്തവർ വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ, ഞാൻ അവരാരും പറഞ്ഞു വിട്ടിട്ടില്ല, പക്ഷെ അവരൊക്കെ പണി മടുത്തു പോയിട്ടുണ്ട്. അപ്പൊ ഞാനിന്ന് ആലോചിക്കുന്നു, ചിലപ്പം നമ്മുടെ ആ ചേട്ടൻ അന്ന് എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ എന്നോട് വരണ്ട എന്ന് പറഞ്ഞത് ഒരുപക്ഷെ എനിക്ക് കയറ് കെട്ടാൻ അറിയത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്റെ ലോറി ഓടിക്കാൻ താല്പര്യമുള്ള എന്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കുക, വണ്ടി ഓടിക്കലല്ല പ്രധാനം. നമ്മൾ വിചാരിക്കും ഈ വലിയ വണ്ടി ഓടിക്കുന്നത് വലിയ പ്രയാസമാണ്. ഇത്രയും നീളമുള്ള ട്രെയിലറുകളും അതുപോലെ തന്നെ വളരെ പൊക്കമുള്ള കണ്ടെയ്നറുകളും 10 വീല് 12 വീല് പോലുള്ള വണ്ടികളൊക്കെ ഓടിക്കുന്ന ഒരുപാട് ആളുകൾ വളരെ എന്താ പറയുക ആനപ്പുറത്തിരിക്കുന്ന ലാഘവത്തോടു കൂടി ഈ വണ്ടി ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലായത് ഇത്രയ്ക്ക് റോഡ്, നമ്മുടെ ഈ റോഡിൽ കൂടെ ഇത്രയ്ക്ക് കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റിയ ഒരു വാഹനം അത് ഹെവി വെഹിക്കിൾ ആണ് എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ആന തന്നെയാണ്, നമുക്കതിൽ അഹങ്കാരമില്ല. പക്ഷെ ചെറുവണ്ടികളാണെങ്കിലും നമ്മൾ ഓവർടേക്ക് ചെയ്ത് തരുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിലും മാക്സിമം നമുക്ക് കടന്നു പോകാനുള്ള ഒരു സഹായ മനോഭാവം അവർ നൽകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ വ്യൂവേഴ്സിനെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, വണ്ടി ഓടിക്കാൻ എളുപ്പമാണ്, പക്ഷെ പടുത ഇടാനും പടുത മടക്കാനും കാര്യം 20 അടി അല്ലെങ്കിൽ 25 അടി നീളമുള്ള പടുതയൊക്കെ ഒറ്റയ്ക്ക് നിന്ന് മടക്കുക, അത് മടക്കി തിരിച്ച് നമ്മുടെ ക്യാബിന്റെ പൊക്കത്ത് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബംഗാളികളൊക്കെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നവർ പോലെ തന്നെ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കയറ് കെട്ടുക എന്നുള്ളത് അത് എവിടുന്ന് തുടങ്ങണം, അത് എവിടൊക്കെ ലോക്ക് ചെയ്യണം, അത് ഏതെല്ലാം ആംഗിളിൽ കൂടെ ഇത് പോണം, ഏതെല്ലാം ഹുക്കിൽ കൂടെ കടന്നു പോകണം, അത് എങ്ങനെ ബാക്ക് സൈഡ് വരുമ്പോഴത്തേനും അത് ഏതെല്ലാം ഹുക്കിൽ കൂടെ കടന്നു പോകണം, എങ്ങനെ അത് കെട്ടി നിർത്തണം, അല്ലെങ്കിൽ എങ്ങനെ ക്രോസ് ഇടണം, അത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. ഞാൻ ഓർക്കുന്നു, എന്റെ പല സുഹൃത്തുക്കളും ഈ ഹെവി ലോറി പരിപാടി നിർത്തിയിട്ട് ബസ്സിലേക്കും അതുപോലെ തന്നെ ഈ കണ്ടെയ്നർ, ഈ ട്രെയിലർ, അതുപോലെ തന്നെ ഈ അതായത് നമ്മുടെ ബാക്കിലത്തെ ബോഡി മറച്ചിട്ടുള്ള വണ്ടികളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതിന്റെ ഒന്നാമത്തെ കാരണം അവർ പറഞ്ഞത് ഈ പടുത മടക്കലും കയറ് കെട്ടലും ഈ വണ്ടി ഓടിക്കുന്നതിനേക്കാളും വലിയ പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി നിർത്തുകയാണെന്ന് പറഞ്ഞ് പലരും പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വെറുതെ വണ്ടി ഓടിക്കാൻ മാത്രമല്ല നമ്മൾ വരുന്നത്. നമ്മൾ രാവിലെ ഒരു അരമണിക്കൂർ നടക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ കുറെ വ്യായാമങ്ങൾ ചെയ്യുന്നതിനേക്കാളും കുറെ നമ്മളെന്താ പറയുന്നത്, കുറെ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന യോഗ മുറകൾ ഒരുപാട് ചെയ്യുന്നതിനേക്കാളൊക്കെ നമ്മളൊരു ഒരു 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 മൂന്ന് ഓട്ടമൊക്കെ ഓടിക്കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരുപാട് നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ കിട്ടുന്ന ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടും നമ്മൾ ഈ കഷ്ടപ്പെടുന്നതായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഒരിക്കലും അങ്ങനെ മടി കാണിക്കണ്ട. അത് ഒരാഴ്ച ഒന്ന് പണിതാൽ എല്ലാവർക്കും അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് ഞാൻ പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാവരും ലൈസൻസ് എടുക്കുക. ലൈസൻസ് എടുത്താൽ മാത്രം പോരാ, നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് തെളിയുക. ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അതിൽ ഒരു യാത്ര കഴിഞ്ഞു, രണ്ടാമത്തെ യാത്രയാണിത്. അപ്പം വൈഫിന് ആകെ സങ്കടമാണ്. ലോഡ് തീർന്ന് വീട്ടിലെത്തിയാൽ പിന്നെ അവളുടെ ലോകമാണല്ലോ. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഈ ലോറി ജീവിതം നമ്മൾ നയിക്കേണ്ടി വരും.
ഹായ് മുത്തുമണികളെ, എല്ലാരും ഉറക്കമായോ? നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ എല്ലാരും ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ഈ നാഷണൽ ഹൈവേയിലെ കാഴ്ചകൾ കാണാൻ? അതൊരു മനോഹരമായ കാഴ്ചകളാണ്. ഈ നാഷണൽ ഹൈവേ കൂടെ രാത്രികാലങ്ങളിൽ പോകുന്ന ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ, ആ വാഹനങ്ങൾ കൂടുതലും ചരക്ക് വാഹനങ്ങളായിരിക്കും. അതിൽ തന്നെ നമുക്ക് കാണാം, പെരുമ്പാവൂരിൽ നിന്ന് പൂനെ സൈഡിലേക്ക് പോകുന്ന പ്ലൈവുഡ്.
അതുപോലെ തന്നെ റബ്ബർ, കൊക്കോ, പലതരം ഇരുമ്പുകള്, പൈപ്പുകള്, കമ്പികള്, വലിയ കണ്ടെയ്നർ ലോറികള്, അതുപോലെ തന്നെ വലിയ ട്രെയിലറുകള്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ റോഡിന്റെ രാത്രികാല കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഇന്ന് ഞാൻ ഈ യാത്രയിൽ ഞാൻ എൻ്റെ മുത്തുമണികൾക്ക് സമ്മാനിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ രാത്രികാല കാഴ്ചകളാണ്. എടുക്കണം. കറക്റ്റ് ടൈമിലാണ് ഈ കാഴ്ച നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വണ്ടി തിരിച്ചു വരുന്നതാണ്. നമ്മുടെ ടോളില് ക്യാഷ് ബാലൻസ് ഇല്ലാതെ പ്രവേശനാനുമതി നിഷേധിച്ച് തിരിച്ചിറങ്ങി വരുന്ന ടിപ്പറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന വലിയൊരു മിസ്റ്റേക്കാണ്. കാര്യം നമ്മൾ കഷ്ടപ്പെട്ട് ഇതിനകത്ത് കയറും, കറക്റ്റ് അകത്ത് കയറി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ ഫാസ്ടാഗ് വർക്ക് ചെയ്യത്തില്ല. ഫാസ്ടാഗ് വർക്ക് ചെയ്യാതെ വരുമ്പോഴത്തേനും ഈ വണ്ടികളെ അവര് റിവേഴ്സ് എടുപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇരട്ടിക്കിരട്ടി തുക കൊടുത്ത് പോകേണ്ടി വരും. ഇത് വാണിംഗ് ആയിട്ട് മിക്കയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ വിലയേറിയ സമയം. ഇതൊരു കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല, ഇതൊരു കുറ്റമല്ല. കാര്യം എല്ലാവർക്കും സംഭവിക്കാവുന്നതാണ്. പക്ഷെ കാര്യം ചില മുതലാളിമാര് ചിലപ്പം ഇത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില കേസുകളിൽ മറന്നുപോയാൽ, അല്ലെങ്കിൽ ബാലൻസ് ഉണ്ടാകുമെന്നുള്ള ധാരണ പുറത്തൊക്കെ സംഭവിക്കാവുന്നതാണ്. ഇതെന്തോ മിസ്റ്റേക്ക് അവരുടെ ആയിരിക്കും. അതുകൊണ്ട് ഒരു വണ്ടി മാത്രമേ ബാക്കിലേക്ക് ഇറങ്ങിയുള്ളൂ. തിരിച്ചാ വണ്ടി പോവുകയും ചെയ്തു. നമ്മള് എലൈറ്റിന്റെ മൈദയുമായി കോട്ടയത്തേക്ക് പോകുന്ന യാത്രക്കിടയിലാണ് ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ പകർത്തുന്നത്. ഞങ്ങളുടെ മുന്നിൽ കൂടെ ഒരു തടിലോറി പോകുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ തടിലോറിയിൽ തടി അടുക്കി വെച്ചിരിക്കുന്നതാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയല്ലേ? എന്റെ ജീവിതത്തിൽ ഞാൻ താമരശ്ശേരി ചുരം ഇറങ്ങി വരുന്ന സമയത്ത് ഒരു തടിലോറി മറിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് ഭയപ്പെട്ടു പോയിട്ടുണ്ട്. തടിയെല്ലാം കൂടെ റോഡിലേക്ക് വീണ് ഒരുപാട് ഗതാഗത കുരുക്കിനിടയിൽ കൂടി രക്ഷപ്പെട്ട് വരാൻ കിട്ടിയ ഒരു അവസരം.
ഈ തടി പോകുന്നത് പെരുമ്പാവൂരിലേക്കാണ്. നമുക്കറിയാം, പെരുമ്പാവൂരിന്റെ ഒരു ചരിത്രം നമുക്കറിയാം. കേരളത്തിൽ നിന്ന് ഒട്ടുമിക്ക തടികളും എത്തുന്ന ഒരു സ്ഥലമാണ് പെരുമ്പാവൂർ. അവിടെ ഒരുപാട് പ്ലൈവുഡ് കമ്പനി, ഇതെല്ലാം ചെല്ലുന്നത് ആ പ്ലൈവുഡ് കമ്പനിയിലേക്കാണ്. രാത്രികാലങ്ങളിലെ ഞാൻ കണ്ട മനോഹരമായ കാഴ്ചകളിലെ ഒരു കാഴ്ചയാണ് നമ്മുടെ മൂവാറ്റുപുഴ ആ ഒരു കയറ്റം കയറി വരുന്ന ഒരുപാട് തടിലോറികൾ. മൂവാറ്റുപുഴയിൽ ഈ അടുത്ത സമയത്ത് ഒരു തടിലോറി വട്ടം മറിഞ്ഞു കിടക്കുന്നു ഞാൻ കണ്ട. അതൊക്കെ എന്ന് പറയുന്നത് ഈ വളവിൽ നല്ല സ്പീഡായിരിക്കും. ചിലപ്പോൾ ഓവർ കോൺഫിഡൻസിന്റെ പുറത്ത് വീശിയെടുക്കുമ്പോൾ സംഭവിക്കുന്ന, നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോൾ ഒരു ജീവൻ നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ തന്നെ എനിക്ക് പ്രധാനമായ ഒരു കാര്യം പറയാനുണ്ട്. ഉറക്കം വരുമ്പോൾ നമ്മൾ നിർബന്ധമായും നമ്മൾ വണ്ടി നിർത്തി ഒരു 10 മിനിറ്റെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കണം. അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ വീട്ടുകാർക്ക് നമ്മളെ തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ മറ്റു പലരുടെയും വീട്ടുകാർക്ക് അവരെ തിരിച്ചു കിട്ടും. പിന്നെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വലിയൊരു കാര്യമാണ് ഈ വണ്ടികൾ ഓടിക്കുന്ന ഡ്രൈവർമാർ. രാത്രികാലങ്ങളിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഇങ്ങനെ പാഞ്ഞു പാഞ്ഞു പോവുകയാണ്. അതിൽ കൂടുതലും എനിക്ക് സ്മരിക്കാനുള്ളത് ഈ വലിയ വണ്ടികൾ ഓടിക്കുന്ന ഡ്രൈവർമാരാണ്. നമ്മുടെ അർജുന്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അർജുനെ നമുക്ക് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഞാൻ അന്ന് അർജുന്റെ അപകടം നടക്കുന്ന ആ സമയത്ത് ഞാൻ പൂനെയിൽ നിന്ന്, പൂനെയല്ല അഹമ്മദ് നഗറിൽ നിന്ന് സവാളയും കയറ്റിക്കൊണ്ട് ഞാൻ തിരിച്ചു വരുന്ന സമയത്താണ് ഈ അപകടം നടക്കുന്നത്. ഞാൻ ആ സമയത്ത് ഒരു 6 മണിയോടുകൂടി ഈ അങ്കോള, ശിരൂര് അങ്കോള എന്ന് പറയുന്ന സ്ഥലം ഞാൻ പാസ് ചെയ്തു പോയി. അവിടുന്ന് ഏകദേശം ഒരു 10 മണിയോടുകൂടി മംഗലാപുരം ശിരൂര് റോഡിലാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. ഒരുപാട് വണ്ടികൾ മിസ്സായി പോയി, ആളുകൾ മരണപ്പെട്ടു പോയി. പക്ഷെ നമ്മൾ അതിന്റെ അടുത്ത ദിവസങ്ങളിലാണ് നമ്മൾ അർജുന് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. എന്തായാലും അരുണ് ജീവനോടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ. നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് വളരെ സന്തോഷവാനായിട്ട് ഏതെങ്കിലും ഒരു കാലത്തിൽ അവൻ തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാര്യം ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങൾ ഓടുന്ന ആ സ്ഥിരം റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് അറിയാൻ സാധിച്ചു. ഞാൻ എന്റെ ഫേസ്ബുക്കിൽ ഞാൻ അന്നത്തെ ആ അപകടത്തിന്റെ ഒരു വിവരണം, യെല്ലാപൂർ ചുരത്തിൽ പെയ്ത മഴയും ഒരുപക്ഷെ യെല്ലാപൂർ ചുരം ഉൾപ്പെടെ അന്ന് ഒലിച്ചിറങ്ങി വരേണ്ട ആ ഒരു സാഹചര്യം ഞാൻ മണത്തിരുന്നു. പക്ഷെ അന്ന് അതൊന്നും ഉണ്ടായില്ല. വെളുപ്പിനെ എനിക്കൊരു 5 മണിയായപ്പോഴത്തേനും ഞാൻ അവിടുന്ന് പുറപ്പെട്ടു. 5 മണിയോടുകൂടി ഞാൻ അവിടുന്ന് പുറപ്പെട്ടു. ചുരം ഇറങ്ങി താഴെ വന്നു ഈ അങ്കോളയൊക്കെ പാസ് ചെയ്ത് പോയി. ഒരുപക്ഷെ വെളുപ്പിനെ ആയതുകൊണ്ടായിരിക്കാം അവിടെ ഞാൻ നിർത്താതെ പോയത്, അല്ലെങ്കിൽ ഒരുപക്ഷെ നിർത്തിയാണ്. കാര്യം നല്ലൊരു സൈറ്റാണ്. ഈ കടയും അതുപോലെ തന്നെ ഈ പുഴയും വെള്ളച്ചാട്ടവും മനോഹരമായ ദൃശ്യങ്ങൾ സമ്മാനിച്ച ഒരു പാതയോട് തന്നായിരുന്നു ഈ അങ്കോളയിലെ ഈ സ്ഥലം. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ നമ്മുടെ സാരഥികൾക്ക് പറയാനുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പേര് മടിച്ചു നിൽക്കുന്നവരും പറയാൻ കഴിയാതെ പറയാത്തവരും അതുപോലെ തന്നെ പറഞ്ഞാൽ അബദ്ധമായി പോകുമോ. ഞാൻ പറയുന്നത് എല്ലാവർക്കും അവരവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം. അത് കേൾക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ അറിയാൻ, ഇതൊക്കെ പുതിയ പുതിയ അറിവുകളാണ് മറ്റുള്ളവരെ സംബന്ധിച്ച്. ഏതായാലും ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വലിയ ഒരുപാട് അനുഭവങ്ങൾ പറയാൻ സാധിച്ചു. ഒത്തിരി ഒത്തിരി സന്തോഷം. എന്തായാലും ഇന്നിപ്പം നമ്മള് അങ്കമാലി എത്തിയിട്ടില്ല. അങ്കമാലി തൃശ്ശൂർ റോഡിലാണ് നമ്മൾ ഉള്ളത്. ഇവിടുന്ന് അങ്കമാലി എത്തണം. അങ്കമാലിയിൽ നിന്ന് നമ്മള് കാലടി, കാലടിയിൽ നിന്ന് പെരുമ്പാവൂര്, പെരുമ്പാവൂരിൽ നിന്ന് നമ്മൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂട്ടാണ് പെരുമ്പാവൂർ മൂവാറ്റുപുഴ. അതുപോലെ തന്നെ പെരുമ്പാവൂർ മൂവാറ്റുപുഴ അല്ല, മൂവാറ്റുപുഴ കോട്ടയം. ഉള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും വളവുകളും തിരിവുകളും ഒത്തിരി ഉയരത്തിൽ നിന്ന് ഒരുപാട് താഴ്ന്ന പ്രദേശങ്ങൾ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ആ റോഡ്. നമ്മളെന്തായാലും കോട്ടയത്തെത്തുമ്പം ഒരു സമയമാകും. എങ്ങും നിർത്താതെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് ഒരു വെളുപ്പിനോടുകൂടി നമ്മൾ അവിടെ എത്തും. പക്ഷെ നാളെ ഈ ലോഡ് ഇറക്കി കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കോട്ടയത്ത് നമ്മുടെ PRSന്റെ ഷെഡിലിടണം. ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് വീട് വരെ പോകണം, ഇവരെ കൊണ്ടുവന്നാക്കണം. ഇവരും ടയേർഡാണ്. യാത്ര വലിയൊരു ക്ഷീണമാണ്. യാത്ര എന്ന് പറയുന്നത് നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ ക്ഷീണിപ്പിക്കുന്ന ഒരു സംഗതിയാണ് യാത്ര. എന്നാലും എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താം, അതൊരു സുഖത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. പക്ഷെ എന്നാലും നമ്മുടെ കെടുപ്പുകളെയും കൈകാലുകളെയും ഒക്കെ വളരെ ഈ നീരൊക്കെ കാലിൽ നീര് വെക്കുന്നവരെ സംബന്ധിച്ച് അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് നാളെ ഈ ലോഡ് ഇറക്കി കിട്ടത്തില്ല. അടുത്ത ലോഡ് എങ്ങോട്ടാണെന്ന് നമുക്കറിയില്ല.
കേരള ലൈനാണ് ഇപ്പോൾ ഓടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിലെ ഏത് ജില്ലകളിലേക്ക് വേണമെങ്കിലും ഓട്ടം കിട്ടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു റൂട്ടാണ് നമ്മുടെ കോട്ടയം നെടുങ്കണ്ടം. കോട്ടയം നെടുങ്കണ്ടത്തിൽ ആ റൂട്ടിൽ പുളിയന്മല എന്ന് പറയുന്ന ഒരു സ്ഥലം. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഹെയർപിൻ വളവുകളുള്ള ഒരു കയറ്റമാണ്. അവിടേക്ക് കൂടുതലും നമ്മുടെ റെയിൽവേ ഷെഡിൽ നിന്ന് വളവും സിമന്റും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അത് 12 വീലാണ് കൊണ്ടുപോയിട്ടുള്ളത്. അതൊക്കെ ഒരു മനോഹരമായ യാത്രയാണ്. എനിക്ക് ഒരിക്കൽ കൂടി ഒന്ന് പുളിയന്മലയ്ക്കൊക്കെ പോകണമെന്ന് വലിയൊരു ആഗ്രഹമാണ്. ഈ പുളിയന്മലയൊക്കെ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ നെടുങ്കണ്ടത്തു നിന്ന് പിന്നെ നമുക്ക് ലോഡാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പം തേനി അല്ലെങ്കിൽ ബോഡിമേട്ട് വഴി നമ്മൾ തേനിക്ക് പോകേണ്ടി വരും. തേനി എന്നാലേ പിന്നെ നമുക്ക് അടുത്ത ലോഡാവത്തുള്ളൂ. ഇത് പിന്നെ നമ്മുടെ TGR exports നമ്മൾ കേരളത്തിൽ മാത്രം ഓടുന്ന വണ്ടിയാണ്. നമ്മുടെ മുത്തുമണിയാണ്. അശോക് ലേലൻഡിന്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഒരുപാടുണ്ട്, നമുക്ക് പങ്കുവെക്കാം. നമ്മുടെ അടുത്തടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. പിന്നെ രാത്രിയിൽ എല്ലാവരും സേഫായിട്ട് വണ്ടി ഓടിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ് ഓർമ്മിപ്പിച്ചതുപോലെ ഉറക്കം വന്നാൽ ഉറപ്പായിട്ടും എവിടെയെങ്കിലും നിർത്തി ഉറങ്ങുക ഒരു 10 മിനിറ്റ്, അല്ലെങ്കിൽ നല്ല ദീർഘനേരം ഉറങ്ങുക. ഒരു വെളുപ്പിനെ ഒരു 5 മണിക്ക് ശേഷം വണ്ടി എടുത്ത് ഓടുക. ആ സമയത്തൊക്കെ നമുക്ക് ഉറക്കം തെളിഞ്ഞ് എഴുന്നേറ്റാൽ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നമ്മുടെ ലോഡ് എത്തിക്കുന്നിടം വരെ നമുക്ക് വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കാൻ പറ്റും. എനിവേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഗുഡ് നൈറ്റ് ആശംസിക്കുന്നു. എല്ലാവരോടും സ്നേഹത്തോടെ.